ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഇതൊരു പെട്ടി പൊട്ടിക്കൽ വ്ളോഗാണ് കേട്ടോ. കാരണം ഗൾഫുകാരൊക്കെ വരുന്ന നാട്ടിൽ നിന്ന് വരുന്ന പോലെ കുറച്ച് പെട്ടികൾ നമ്മൾ പൊട്ടിക്കാൻ പോവുകയാണ്. ഇത്രയും കാലം നമ്മൾ ഒറ്റക്കായിരുന്നു പൊട്ടിച്ചത്, ഇപ്പോൾ പൊട്ടിക്കണത് നിങ്ങളെ കാണിക്കുന്നുണ്ടെന്ന് മാത്രം, വേറെ ഇതിൽ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. അപ്പം എത്ര പരീക്ഷ കഴിഞ്ഞു എൻ്റെ?
എൻ്റെ 6 പരീക്ഷ കഴിഞ്ഞു. ഇനി 3 പരീക്ഷ, അല്ല മൂന്ന് പരീക്ഷ, 3 പരീക്ഷ, ഓക്കെ, 4 പരീക്ഷ.
3 പരീക്ഷ. ആ, അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ആയിയേ ജാവോ ഗർജാവോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടേ എന്താ പഠിച്ചല്ലേ?
ഹിന്ദിയാണേ, ഹിന്ദിയാണ് തിങ്കളാഴ്ച.
ഹിന്ദിയാണ്. അപ്പോൾ തിങ്കളാഴ്ച ഹിന്ദിൻ്റെ എക്സാം ആണ്. അപ്പോൾ കൃത്യമായിട്ട് പഠിച്ചേനെ. അതിൻ്റെ ഇടയിൽ ഞാൻ ഒരു 5 മിനിറ്റ് എനിക്ക് വേണ്ടി ചിലവഴിക്കണം പറഞ്ഞിട്ട് കൊടുക്കുന്നതാണ്. കാരണം എന്താ അറിയോ, ഇവനില്ലെങ്കിൽ ഫുള്ള് കമൻറ്റ്, എന്ത് വീഡിയോ ഇട്ടാലും ഇങ്ങനെ കമൻറ്റ്. ഇപ്പം എല്ലാത്തിനും ഒരു പരിപാടിക്ക് പോയോ, സ്റ്റീലില്ല, സ്റ്റീലില്ലാത്തത് കൊണ്ട് ഈ വീഡിയോ ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു, സ്റ്റീലില്ല ഞങ്ങൾ കാണുന്നില്ല, സ്റ്റീൽ എവിടെ, സ്റ്റീലിനെ കാണാൻ. എൻ്റെ കമൻറ്റ് ബോക്സ് ഫുള്ള് സ്റ്റീൽ എവിടെ, സ്റ്റീൽ. അപ്പോൾ ഞാൻ എന്താ ഇപ്രാവശ്യം ഇവനെ പിടിച്ച് എടുത്തണ്ടിരുത്തി. ഞാനിപ്പോൾ ആലോചിക്കണത് ഇനിയിപ്പം എന്തെങ്കിലും ഒറ്റക്കൊരു പരിപാടി, ഇവനല്ലാതെ പരിപാടിക്ക് പോയാൽ എങ്ങനെ വീഡിയോ ഉള്ളതാണ് ആലോചിക്കുന്നത്. അപ്പം നമുക്ക് ഒക്കെ ഞാൻ ആദ്യം പറയാം, ഈ കണ്ട ഇവിടുന്ന് പെട്ടി പൊട്ടിക്കാൻ പോണ സാധനങ്ങളൊക്കെ ഞാൻ രാവിലെ പൈസ കൊടുത്താണ്ട് ഉമ്മച്ചിനെ കൊണ്ട് ബില്ലേൽപ്പിച്ചിട്ട് ഞാൻ അയച്ചു കൊടുക്കില്ല. കാരണം ഞാൻ വീട്ടിലുണ്ടാവില്ല. അപ്പോൾ രാവിലെ ഞാൻ വേറൊരു വഴിക്ക് പോയതേനി. അപ്പം ഡെലിവറിൻ്റെ ആൾ വന്നപ്പോൾ ഇവിടെ ഉമ്മച്ചേനി ഉണ്ടായിനത്. അപ്പം ഉമ്മച്ചിയാണ് പൈസ കൊടുക്കണം. അപ്പം അതിൻ്റെയൊക്കെ പൈസ ഉമ്മച്ചിക്ക് ഞാൻ അയച്ചു കൊടുക്കും. അങ്ങനെയാണ് ഇവിടെ സാധനം വാങ്ങൽ കേട്ടോ. അല്ലാതെ ഇത് ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ആരും എനിക്ക് അയച്ചുതന്ന സാധനങ്ങളല്ല, ആദ്യം തന്നെ പറയാണ്. അപ്പോൾ ഇത് എന്തൊക്കെയാണെന്നുള്ളത് ആദ്യം കാണാം. ആദ്യം മിൻട്രയെന്നാണ് ഞാൻ ഓർഡർ ചെയ്തത്. അത് കാണാം. എന്താവും എനിക്കറിയില്ല.
ചെരുപ്പ്,
എനിക്കറിയോ?
ചെരുപ്പല്ലേ?
എങ്ങനെ എനിക്കറിയാം?
പെട്ടി കണ്ടാ മനസ്സിലാവൂലേ? ചെരുപ്പല്ലേ?
ചെരുപ്പാണ്,
ചെരുപ്പോ സൂസോ അല്ല, അപ്പം ഇങ്ങനെ വരില്ലല്ലോ.
ചെരുപ്പാണ് കേട്ടോ. അപ്പോൾ ആദ്യം ചെരുപ്പ് കാണിച്ചു തരാം. ഈ മൈക്ക് ഇങ്ങോട്ട് പിടിക്കുക, ASMR മതി. മൈക്ക് കയറുന്ന പോലത്തിലാവല്ലോ കേട്ടോ. അപ്പം നമുക്ക് വേണ്ടി ഇന്ന് വീഡിയോ എടുത്ത് സഹകരിക്കുന്നത് ഹർഷിയാണ് കേട്ടോ. ഇന്ന് ജിംഷാദിക്കല്ല, ജിംഷാദിക്ക വീട്ടിലാണ്. ഇങ്ങോട്ട് പിടി, മതി, അവിടെ പിടിച്ചത് മതി, ഇനി ശരിക്കും പിടിച്ചോ. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഒരു ചെരുപ്പ് പറഞ്ഞാൽ ഞാൻ വാങ്ങുന്ന സാധനങ്ങളൊക്കെ ഞാൻ എന്ത് ചെയ്യാറുണ്ട്, മാക്സിമം യൂസ് ചെയ്യാറുണ്ട്. അതായത് ഇപ്പം എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നത് ഈ സെയിം ചെരുപ്പിൻ്റെ വേറെ കളർ എൻ്റെ അടുത്ത് ഉണ്ടായിന്. എനിക്കൊരു ബോസ് ഉണ്ട് അല്ലേ. അപ്പോൾ എനിക്കൊരു ബോസ് ഉണ്ട് UAE-യിൽ. എൻ്റെ ബോസാണ് കേട്ടോ, എൻ്റെ എല്ലാം എല്ലാമായ ഏറ്റവും പ്രിയപ്പെട്ട ബോസാണ്. അപ്പോൾ മൂപ്പര് എനിക്ക് ദുബായിൽ നിന്ന് പർച്ചേസിന് പോയപ്പോൾ എനിക്കൊരു സാധനം ഗിഫ്റ്റായിട്ട് വാങ്ങി തന്നേനി. അപ്പോൾ അന്ന് എനിക്ക് ഈ ചെരുപ്പിട്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പക്ഷേ നാട്ടിലത് കിട്ടാൻ കുറച്ചധികം പണിയായിനി. പക്ഷെ ഇപ്പോൾ സാധനം അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, അന്ന് ഞാൻ ചെക്ക് ചെയ്തപ്പോൾ നാട്ടിൽ കിട്ടുള്ളതിന്, ഇപ്പോൾ ഞാൻ ചെക്ക് ചെയ്തപ്പോൾ മിൻട്രയിലൊക്കെ അവൈലബിൾ ആയി സാധനം വന്ന്. അപ്പോൾ ഞാൻ അതാണ് വാങ്ങിയിട്ടുള്ളത്. അതിൻ്റെ ഫസ്റ്റത്തെ സാധനം ഞാൻ യൂസ് ചെയ്ത് ഏകദേശം അതിൻ്റെ കളറൊക്കെ പോയി മങ്ങി തീരുമാനമായിട്ടാണ്. അപ്പോൾ അതിന് ശേഷം ഞാൻ ഇത് വാങ്ങി.
ഊഫ്, ബ്ലാക്ക് വിത്ത് ഗോൾഡ്.
അതിൻ്റെ പെട്ടിയല്ലേ?
സെറ്റാണല്ലോ. ഓ ഞം ഞം.
അപ്പോൾ ഇതാണ് സാധനം കേട്ടോ. Sweet looking, looking good, looking beautiful.
Looking very ബ്യൂട്ടിഫുൾ.
ഇത് നൈക്കിൻ്റെ എയർ ജോർദാൻ്റെ സാധനമാണ് കേട്ടോ. ഇതിൻ്റെത് പറഞ്ഞാൽ എല്ലാം ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, ഇപ്പോൾ ചെരുപ്പാണെങ്കിലും ഞാനെല്ലാം ബിഗ് സൈസാണ് എടുക്കാറുള്ളത്. എൻ്റെ പാൻസ് ആണെങ്കിലും എല്ലാവർക്കും അറിയാം, ഞാൻ ബാഗി പാൻസാണ് യൂസ് ചെയ്യാറുള്ളത്. നല്ല നീളവും വലുപ്പവും. ഇപ്പോൾ ആരോ പറഞ്ഞിനി അരിമില്ലിലെ തുണിസഞ്ചി പോലെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത്രയും വലുപ്പമുള്ള പാൻറ്റും ഞങ്ങൾക്ക് കാണിച്ചു തരട്ടെ. ഞാൻ പുതിയ പാൻറ്റ് വാങ്ങി. ഞാൻ ഇത്രയും കാലം 38 സൈസാണ് ഞാൻ യൂസ് ചെയ്തിരുന്നത്. അത് മാറ്റിയിട്ട് ഞാനിപ്പോൾ 40 ആക്കി, കുറച്ചും കൂടി പവർ കൂട്ടി. അപ്പോൾ ആ പാൻറ്റ് ഞാൻ കാണിച്ചു തരട്ടെ. ഇതാണ് ചെരുപ്പ് വരുന്നത്.
ഊഫ്, നല്ല രസമുണ്ട്.
എന്താ പറയല്ലേ, സൂപ്പർ അല്ലേ? ഈക്ക് തുടച്ച് കൊണ്ടെടുക്കേണ്ടി വരുന്നു. അപ്പോൾ ഇതാണ് ചെരുപ്പിട്ടാ. ഫസ്റ്റ് സാധനം ഈ രണ്ട് ചെരുപ്പിട്ടാ. ഇത് അടിയിൽ വൈറ്റ് ആയത് മാത്രമേ എനിക്ക് പേടിയുള്ളൂ. നല്ലോണം ഉരച്ച് തുടച്ച് കൊണ്ട് നടക്കേണ്ടി വരും എന്നെൻ്റെ മനസ്സ് പറയുന്നു. പക്ഷെങ്കിൽ ബിസ്മില്ലാ ഇട്ട് നോക്കുമ്പോൾ ഈ പാൻറ്റ് കിട്ടിട്ടോ, നല്ല പാൻറ്റ് കിട്ടാൽ നല്ല രസമുണ്ടാവും. ഇത് കിട്ടിട്ട് എങ്ങനെയുണ്ട്? കുഴപ്പമുണ്ടോ? കുഴപ്പമില്ല, നല്ല പാൻറ്റ് കിട്ടാൻ രസമുണ്ടാവും. അപ്പോൾ ഇതാണ് ഫസ്റ്റത്തെ സാധനം. ഇനി ഞാനിതേപോലെ അൺബോക്സ് ചെയ്തിട്ട് പിന്നെ യൂസ് ചെയ്യാതെ വെച്ചൊരു സാധനം ഞങ്ങൾക്ക് കാണിച്ചു തരാം. അതാണ് ഈ ചെരുപ്പ്. ഇത് ക്രോക്സിൻ്റെ ചെരുപ്പാണ്. ഇതും ഇതേപോലെ ഞാൻ പൂതി വെച്ച് വാങ്ങിയൊരു സാധനം കേട്ടോ. പക്ഷേങ്കിൽ പിന്നെന്തായി, ഞാനങ്ങോട്ട് വാങ്ങുകയും ചെയ്തു, സാധനം വൈറ്റായും ചെയ്തു. പിന്നെ ഇതിപ്പോൾ ഞാൻ വാങ്ങിയിട്ട് 5-6 മാസത്തിൻ്റെ അടുത്തായി. പിന്നെ വാങ്ങി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇത് ഞിട്ട് നടന്നാൽ ചളിയാവില്ലേ, ചളിയായാലും പിന്നെ ഇതിന് എന്തിനിത് പറ്റുമെന്ന് വിചാരിച്ച് മനസ്സിൽ സങ്കടം ഉള്ളിൽ വെച്ചുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഈ ഉമ്മമാരൊക്കെ പണ്ടത്തെ അമ്മമാരൊക്കെ കാട്ടുമല്ലോ, ഈ എന്നോ വരുന്ന വിരുന്നുകാർക്ക് വേണ്ടിയിട്ട് കുറച്ച് പാത്രങ്ങൾ എടുത്തേക്കുമല്ലോ, ഇതൊക്കെ വിരുന്നുകാർ വരുമ്പോൾ എടുക്കാമല്ലോ. അതേമാതിരിയാണ്ട് എടുത്തച്ച സാധനം ഇത് തൊട്ടിട്ടില്ല കേട്ടോ. ഇത് ഇതിൻ്റെ ഉള്ളിലിട്ട് നടന്ന ചെറിയ ചളിയുള്ളൂ. അപ്പം ഈ സാധനം ഇതും തൊട്ടിട്ടില്ല, ഈ ഒരു ചെരുപ്പ്. പിന്നെ ഇനി ഓപ്പൺ ചെയ്യാനുള്ള എന്താ വെച്ചാൽ, എല്ലാവർക്കും അറിയുന്ന പോലെ ഇവിടെ ബ്ലേഡ്, എല്ലാവർക്കും അറിയുന്ന പോലെ ചൂടുകാലാണ്. അപ്പം ഇത് പൊളിഞ്ഞ
എലി അടിച്ചു വന്നിട്ടുണ്ട്. അങ്ങനെ ഓർക്കല്ലേ.
പൊട്ടി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തിനു, ഒരു സൺസ്ക്രീൻ ഞാൻ വാങ്ങി വെച്ചിരുന്നു, അതുപോലെ തന്നെ ഒരു ക്ലെൻസറും അതുപോലെ ഒരു മോയ്സ്ചറൈസറും വാങ്ങി വെച്ചിട്ടാ. കാരണം ഈ ടൈമിൽ നമ്മൾ വെറുതെ വീട്ടിലിരുന്ന് ചൂടെടുത്തിട്ട് മുഷിയണ ടൈമാണ്, അതായത് മനുഷ്യന് പിരാന്താവണ ടൈമാണ്. അതുകൊണ്ട് തന്നെ ബാസിലല്ലേ അവൻ്റെ ഒച്ച ഈ മൈക്ക് ഇങ്ങോട്ട് കേൾക്കും, വല്ലാത്ത ഒച്ച. അങ്ങനത്തെ ഒച്ച കിട്ടിക്കണേ ഞാൻ കാലകാലം പാട്ട് പാടും.
ഊഫ്, ഇതെന്തത് തേനീച്ച കൂടോ?
അപ്പോൾ ഞാൻ ഇതിലെ രണ്ട് സാധനങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഉഡജ്. അപ്പം ഇത് ഒന്ന് ഫേസ് വാഷും ഒന്ന് മോയ്സ്ചറൈസറും. ഇത് സെറാവേ എന്നുള്ള, എനിക്കതിൻ്റെ കറക്റ്റ് പ്രൊണൗൺസിയേഷൻ അറിയൂല, സെറാവിയോ. ഇതെന്തായാലും ഞാൻ പുറത്തത്തെ കുറേ ആൾക്കാർ യൂസ് ചെയ്യണ കണ്ടിക്കണ്, കുറേ പുറത്തത്തെ ഫോറിനേഴ്സൊക്കെ യൂസ് ചെയ്ത സാധനം കണ്ടിക്കണ്. ഇതും കുറച്ച് കാലം അവൈലബിൾ അല്ല. ഇനി എനിക്കറിയില്ലെങ്കിൽ ഞാൻ നോക്കിയ സൈറ്റിൽ മാത്രമാണ് അവൈലബിൾ അല്ലാത്തത്, ചിലപ്പോൾ അവൈലബിൾ ഉണ്ടാവട്ടാ, അതും ഞാൻ പറയാണ്. അപ്പം ഞാൻ നോക്കിയ ടൈമിൽ അവൈലബിൾ അല്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരു ക്ലെൻസറും ഒരു മോയ്സ്ചറൈസറും വാങ്ങിച്ചു. രണ്ടും ഈ സെറാവേ എന്നുള്ള ബ്രാൻഡിൻ്റെ കേട്ടോ. വലിയ രണ്ട് കുപ്പിയാണ് വാങ്ങിച്ചു. ഇനിയിപ്പോൾ അടുത്ത കാലത്തൊന്നും ഇങ്ങനത്തെ രണ്ട് സാധനങ്ങൾ വാങ്ങേണ്ടി വരില്ല. അതുകൊണ്ട് തന്നെ വാങ്ങിയപ്പോൾ നല്ല വലിയ രണ്ട് കുപ്പി, ഒരു മോയ്സ്ചറൈസറും ഒരു ക്ലെൻസറും വാങ്ങിച്ചു.
എല്ലാവർക്കും യൂസ് ചെയ്യാനും പറ്റും.
ഇത് വേൾഡ് കപ്പ് കേട്ടോ, നമുക്ക് കിട്ടിയ വേൾഡ് കപ്പാണ്.
മെസ്സിക്ക് മാത്രല്ല, നമുക്കുണ്ട്.
പിന്നെ ഈ ഷൂ, ഇത് എനിക്ക് ടോപ്പ് ചെന്ന് തന്ന ഷൂ ആണ് കേട്ടോ, ഈ ബ്ലൂ. അതുപോലെ തന്നെ ഇത് ഞാൻ മുമ്പ് വാങ്ങിച്ചാണ് പ്യൂമൻ്റെ. ഇതൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല, കാരണം ഇതൊക്കെ ഞാൻ പ്രോഗ്രാമിനും സ്റ്റേജിക്കും മാത്രം ഇടുന്ന സാധനങ്ങളാണ്. ചളിക്ക് അങ്ങനെ അലച്ചൽ പോലെ ഇട്ടെടുക്കലില്ല. ഇനിയാണ് നമ്മളെ പ്രധാന സാധനം വരുന്നത്. അതുപോലെ ഈ ചെരുപ്പിട്ടാ, ഇതും യൂസ് ചെയ്തിട്ടില്ല. ഇത് ഞാൻ വാങ്ങിയ ചെരുപ്പ്, എൻ്റെ വാങ്ങിച്ചിട്ട് കുറേ ആയി. ഇതിപ്പോൾ ഞാൻ ഇന്നലെ ഇട്ടീനി, അതുവരെ എൻ്റെ അൽമാര തന്നെ. ഇനിയാണ് ഞാൻ എൻ്റെ ജിമിട്ടൻ സാധനം പരിചയപ്പെടുത്താൻ പോകുന്നത്.
ഇത് കൈ പിടിച്ചാ.
ആ ഇതായി പിടിച്ചോ. 40 സൈസിൽ വരുന്ന ആനക്ക് പോലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാൻറ്. അതായത് കറക്റ്റ് ഒരു ആനന്റെ കാലാണ് ഈ കാണുന്നത് അല്ലേ, അതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
അതാണ് ചൂസ് ചെയ്യണത്.
അതായത് ഇപ്പോൾ ഇത് എൻ്റെ ഒരു കോൺഫിഡൻസ് എന്താ വെച്ചാൽ, ഇതിപ്പോൾ ഒരു ആനക്ക് ഇടണം പറഞ്ഞാൽ
ഊരിയ കൊടുക്കാം,
ഇതെന്തത്?
ആനന്റെ ഫസ്റ്റത്തെ രണ്ട് കാലം ഇതിൽ കയറും, ഉറപ്പല്ലേ?
ഉറപ്പാണ്. കേറും കേറും.
കയറൂലേ? കയറും. അപ്പം 40 സൈസ് പാൻറ് നമ്മൾ ട്രൈ ചെയ്യിപ്പിക്കുന്ന സ്റ്റീലിനെ കൊണ്ടാണ് ഇട്ടാ
ഇതെന്തത്?
ഇട്ടോക്ക്. ചെരുപ്പ് എങ്ങനെയുണ്ട് വാസിലെ?
ഒരു കാലിൻ്റെ ഉള്ളിൽ കയറാൻ നമുക്ക് ഒരു കാലയുടെ ബാക്കിയാവുമല്ലോ.
ഇതെങ്ങനെയുണ്ട് ചെരുപ്പ്?
ഇതെവിടുന്നാ ഈ ചെരുപ്പ്? ആര്
അൽഹംദുലില്ലാ.
ആര്
എൻ്റെ മോനെ. അപ്പൊ ഇതാണ് ഇതിൻ്റെ ഒരു പാൻറ് വരുന്നത് കേട്ടാ. ഏകദേശം ഈ ഒരു സൈസ് ഉണ്ടാവും.
എന്നെ രണ്ടാക്കി മടക്കിയാ വരുന്നുണ്ട്.
ഇതൊന്ന് ഇങ്ങോട്ട് വലിച്ചാ, ഇങ്ങോട്ട് വലിച്ചാ, ഇതില് വേറെ ആളും കൂടി കൊള്ളൂട്ടാ.
ഞങ്ങൾ
അങ്ങോട്ടെന്താ, അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക്. എൻ്റെ മോനെ. അപ്പം ഇത് 40 സൈസ് പാൻറ്റാണ്. ഇത് ഞാൻ സ്റ്റാഗിൽ നിന്ന് വാങ്ങിയ പാൻറ്റാണ്. കാരണം എനിക്ക് എവിടുന്നും ഇത്ര സൈസിൽ പാൻറ് കിട്ടാറില്ല. ഈ ചെക്കന്മാർക്കൊക്കെ ഏകദേശം അറിയാം, ഒരു 36 38 സൈസ് വരെ എല്ലാ ഷോപ്പിലും കൊടുക്കുള്ളൂ, കൂടുതൽ 90% ഷോപ്പിലും. അപ്പം എനിക്ക് എൻ്റെ സൈസിൽ പാൻറ് ഇറക്കി തന്നത് എപ്പോഴും സ്റ്റാഗായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും അവിടെ നിന്നാണ് പർച്ചേസ് ചെയ്യൽ. ഓൽക്ക് കോഴിക്കോടും കണ്ണൂരും കൊണ്ടോട്ടിയൊക്കെ ഷോപ്പുണ്ട്.
ഫിറ്റാണ്. ഇത്
അപ്പോൾ അത് ഫിറ്റാണ്. അവിടെ നിന്ന് തന്നെയാണ് ഇതും 40 സൈസിലാട്ടോ സാധനം.
ഈ രണ്ട് സാധനം 40 സൈസിലാണ്. കാരണം ഞാൻ ഇടുമ്പോൾ നല്ല ബാഗായിട്ടുള്ള പാൻസ്, നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള പാൻസ് ആയിട്ടില്ല. നമ്മളെ മേത്ത് പാൻറ് ഉണ്ട് തോന്നൂല, അങ്ങനത്തെ പാൻസാണ് നമ്മൾ യൂസ് ചെയ്യാറുള്ളത്. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് നോക്കും ചെയ്യും പാൻറ് ഇല്ലേന്ന്. പിന്നെ ഇതൊരു നോർമൽ ടീഷർട്ട്, ഇതും സ്റ്റാഗിൽ തന്നെ വാങ്ങിയതാണ്. അപ്പോൾ ഇതൊക്കെ അൺബോക്സ് ചെയ്യാൻ വെച്ചതായിരുന്നു. ഇപ്പം നമ്മൾ ഒരുപാട് സാധനങ്ങൾ അൺബോക്സ് ചെയ്തു. അതിൽ ഷൂസ് ഉണ്ട്, ചെരുപ്പുണ്ട്, പാൻ്റ് ഉണ്ട്, ഷർട്ട് ഉണ്ട്, ജിംഷാദ്ക്ക് ഉണ്ട്. ജിംഷാദ് കാ വരൂ, ജിംഷാദ് കാ ഫാൻസ് ലൈവിൽ കടന്ന് ഒച്ചമളി ഉണ്ടാക്കാട്ടോ. അപ്പൊ ബ്ലോഗില് ജിംഷാദ് ഖാനെ കാണാനല്ലോ പറഞ്ഞിട്ട് ജിംഷാദ് ഖാ വന്നിട്ടുണ്ട്. ജിംഷാദ് ഖാ ഫാൻസ് എല്ലാവരും അപ്പൊ ഒരു കമന്റ് ഉണ്ട് കേട്ടോ. അപ്പൊ ഒന്ന് വീഡിയോ എടുക്കണം. ഇനി നേരെ പോയി അവിടെ നിന്ന് വീഡിയോ എടുത്താ അർഷിനെ കാണിച്ചു കൊടുക്കാം.
എടാ, അതേത് ഷൂ?
ഷൂ അല്ല, ചെരുപ്പ് എടുത്താ.
ആ ക്രോക്സിന്റെ ചെരുപ്പ് ഞാൻ കൊണ്ടുപോവാ.
ഏത് വെള്ളേ? അത് ചളിയാവും.
ഇല്ല, അത് ഈച്ചു
ആ ഇവിടെ വാ. മാറിന്നോ മാറിന്നോ.
ഓടിക്കോ.
അപ്പോൾ ഇന്ന് നമുക്ക് വേണ്ടി വീഡിയോ എടുത്ത് സഹകരിച്ചിരിക്കുന്നത് നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട ഹർഷി ചെമ്മന്തിട്ടാണ്. ഹർഷി ചെമ്മന്തിട്ട നമ്മുടെ തന്നെ വെഡിങ് കമ്പനി ആയിട്ടുള്ള ലവ് നോട്ട്സിന്റെ ഫൗണ്ടർ ആൻഡ് CEO ആണ് ഹർഷി ചെമ്മന്തിട്ട. അപ്പൊ ഹർഷിയും, ഞാൻ പറഞ്ഞില്ല, ജിംഷാദ് വെഡിങ് ഫോട്ടോഗ്രാഫിയിൽ ജിംഷാദും ഹർഷിയും പ്രോ ആൾക്കാരാണ് കേട്ടോ. രണ്ടാളെയും വർക്ക് കിട്ടില്ല വർക്കുകളാണ്. ഹർഷി വീഡിയോഗ്രാഫി അല്ലേ?
ഓ, ഇത് അടിപൊളി കേട്ടോ.
ജി വീഡിയോഗ്രാഫി അല്ലേ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യണേ? ഹർഷി വീഡിയോഗ്രാഫിയും ജിംഷാദ് ഫോട്ടോഗ്രാഫിയാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഒരുപാട് പ്രൊഡക്ട്സ് അൺബോക്സ് ചെയ്തു. പിന്നെ എൻ്റെ അടുത്ത് ഒരുപാട് വ്ളോഗ് പ്ലാൻസ് ഉണ്ട്. പക്ഷെ ഒന്ന് രണ്ട് പണിയില്ല ഇനി. കാരണം എല്ലാവർക്കും അറിയണ പോലെ നിങ്ങളെല്ലാവരും യൂട്യൂബിലാവും കണ്ടത്. ഞാൻ എൻ്റെ മെയിൻ പണി യൂട്യൂബും സംഭവങ്ങളും അല്ല, ഞാൻ ഒരു പാട്ടുകാരനാണ്. അപ്പോൾ ബേസിക്കലി എനിക്ക് എൻ്റെ പാട്ടിൻ്റെ കുറച്ച് വർക്ക് നടക്കുന്നുണ്ട്, അതിൻ്റെ പിന്നാലെ ഓടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ഞാൻ കൊച്ചിയിലും ഓടി പോകുമ്പോൾ എനിക്ക് ഒന്നോ രണ്ടോ ദിവസത്തിന് വ്ളോഗ് എടുക്കാൻ പറ്റൂല. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രിപ്പറേഷൻസിലായി. അതുകൊണ്ടാണ് കണ്ടിന്യൂസ്ലി വ്ളോഗ് ഇല്ലാത്തത്. എന്നാലും ഒരു ദിവസം പറ്റുമെങ്കിൽ ഒരു വീഡിയോ എങ്കിലും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇതെന്താ ഒരു സൈഡ് കൂടെ ഇട്ടതാ?
ഇതന്നെ പെണ്ണുങ്ങളുടെ ഡ്രസ് ഉണ്ടല്ലോ, അതേമാതിരി ഉണ്ട്. ഒന്ന് നടന്നേ.
ഇതിന്റെ പാൻറ് തട്ടാ PS5 കൂടെ വെക്കണ്ടോ?
എങ്ങനെ ഇതിട്ടൊക്കെ നടക്കണില്ലേ?
ഈ ജീൻസാണ് ഇതിൽ വന്നിന്.
അതിലൊന്ന് ചെരുപ്പ് ഇത് ഇട്ടോക്ക്. ഇത് രസല്ലേ?
അതെനിക്കും ഇതിനിക്കും.
രസല്ലേ ചെരുപ്പ്? അപ്പോൾ ഈ കണ്ട സാധനങ്ങളൊക്കെയാണ് നമ്മളിന്ന് അൺബോക്സ് ചെയ്തത്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും നമ്മുടെ ഹൃദയം നിറഞ്ഞ നന്ദി. ഇതുപോലുള്ള കോസ്റ്റ്യൂം അൺബോക്സിങ് ഇനിയും വരും. ഞാൻ പറഞ്ഞു ഇതൊക്കെ ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയ സാധനങ്ങളാണ് കേട്ടോ, ടു ബി ഹോണസ്റ്റ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ട എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഇനിയും പുതിയ ഇൻട്രസ്റ്റിംഗ് ബ്ലോഗ്സുമായി നമ്മൾ വരുന്നതാണ്. അപ്പോൾ അതുവരെ എല്ലാവർക്കും
ഓണസ്റ്റ് എച്ച് സൈലന്റാ.
ഓണസ്റ്റ് എന്നാണല്ലോ പറയേണ്ടത് കേട്ടോ. ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ച ആൾക്കാരാണ് നമ്മൾ. പാവം മാനവേദ സ്കൂളിൽ പഠിച്ച ആളാട്ടോ. അപ്പോൾ നമുക്ക് അതൊരു മാനവേദ മോശമാണെന്നല്ല കേട്ടോ, നമ്മൾ പഠിച്ചത് അത്ര പഠിച്ചിട്ടുള്ളൂ.
ഏ.
അപ്പം വ്ളോഗ് കണ്ട എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. Thank you so much. നമ്മളൊരു കിഡിലെ വ്ളോഗ് വരുന്നുണ്ട്. കൂട്ടുകാരെല്ലാവരെയും കൂട്ടി ഷോപ്പിങ്ങിന് പോണ ഒരു കിഡിലെ വ്ളോഗ് വരുന്നുണ്ട്. അതിനാണ് ഇപ്പോൾ നമ്മൾ പോണത്. അപ്പോൾ ഈ വ്ളോഗ് ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ യൂട്യൂബിൽ നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്നതാണ്. എല്ലാവരും കാണണം, സഹകരിക്കണം. അപ്പോൾ once again thank you so much guys. Bye bye.